പോയ കാലത്തെ ഓർമ്മകൾ ഉണർത്തി കുട്ടിക്കുരുന്നുകൾ ഒരുക്കിയ ഏറുമാടം കൗതുകമാവുന്നു. കൂത്തുപറമ്പ് തൊക്കിലങ്ങാടി പാലായിക്കാവിന് സമീപമാണ് പ്രദേശത്തെ ഒരു കൂട്ടം കൊച്ചുകൂട്ടുകാർ മനോഹരമായ ഏറുമാടം ഒരുക്കിയിരിക്കുന്നത്. ആ ഏറുമാട കാഴ്ചകളിലേക്ക്.
സ്കൂൾ അവധിക്കാലം എങ്ങനെ വേറിട്ടതാക്കാമെന്നതായിരുന്നു ഈ കുട്ടിക്കൂട്ടത്തിന്റെ ഇക്കുറി വേനലവധിയിലെ ചിന്ത. ആ ചിന്തയിലൂടെ ഉടലെടുത്തതാണ് ഈ കാണുന്ന ഏറുമാടം. ആദ്യ കാഴ്ചയിൽ ഈ ഏറുമാടത്തിന് എന്താണ് ഇത്ര പ്രത്യേകത എന്ന് തോന്നാം. എന്നാൽ ഇതിലൊന്ന് കയറി നോക്കണം. അസൽ ലക്ഷണമൊത്ത ഏറുമാടം, അതും മരത്തിന്റെ ഏറെ മുകളിൽ. പ്രദേശത്തെ പത്തോളം വരുന്ന ഏറുമാട സംഘം അഭിമാനത്തോടെ ഞങ്ങളെ ഏറുമാടം കാണിച്ചു തന്നു. ഏറുമാടത്തിലൊന്ന് കയറണമെന്ന ആഗ്രഹം ഉയരം കണ്ടതോടെ റിപ്പോർട്ടറായ ഞാൻ ഉപേക്ഷിച്ചു. പകരം ദൗത്യം ക്യാമറമാനെ ഏൽപ്പിച്ചു. എന്നാൽ കയറിപ്പറ്റിയ ക്യാമറമാനും ഇറങ്ങാൻ അല്പം വെള്ളം കുടിക്കേണ്ടി വന്നെന്നു മാത്രം. ഏറുമാട സംഘമാവട്ടെ ചിരിയോടെ ഇതെല്ലാം കണ്ടാസ്വദിച്ചു. ഏറുമാടം ഒരുക്കുന്നതിനായി സ്ഥലം കണ്ടെത്തുക എന്നതായിരുന്നു ആദ്യത്തെ ടാസ്ക്. അങ്ങനെ പാലായിക്കാവിന് സമീപം സ്ഥലം കണ്ടെത്തി. പിന്നെയെല്ലാം പെട്ടെന്നായിരുന്നു. അടിത്തറ കെട്ടി കാൽനാട്ടി മേൽക്കൂരയുടെ പണി തീർത്തു. ഒരാഴ്ച കൊണ്ട് തന്നെ വിനോദത്തിനായി ഒരുക്കിയ ഏറുമാടം റെഡി. കഴിഞ്ഞ വർഷം ഏറുമാടം നിർമ്മിച്ച മിടുക്കായിരുന്നു ആത്മവിശ്വാസം. തീർത്തും മുള കൊണ്ടാണ് ഏറുമാടം ഒരുക്കിയിരിക്കുന്നത്. വച്ചുകെട്ടിയ മുളയ്ക്കുമേൽ ഉപയോഗശൂന്യമായ ബാനറുകൾ വെച്ചു. ഏറുമാടത്തിൽ ഇരിക്കാനായി സോഫ കുഷ്യനും ഒരുക്കി. ഏറുമാടത്തെ മനോഹരമാക്കാനായി വിവിധ തരത്തിലെ സാരി തുണികളും കെട്ടി. എല്ലാ ദിവസവും രാവിലെ മുതൽ വൈകിട്ട് വരെ ഈ ഏറുമാടത്തിൽ ഇരുന്നാണ് ഈ കുരുന്നുകൾ സമയം ചിലവഴിക്കുന്നത്. തൊട്ടടുത്തുള്ള പ്രദേശത്തെ ഏട്ടന്മാർ ഒരുക്കിയ ഏറുമാടം കണ്ടതോടെയാണ് തങ്ങൾക്കും ഇതുപോലെ ഒരുക്കണമെന്ന ആഗ്രഹമുണ്ടായതെന്ന് കുട്ടിക്കുരുന്നുകൾ പറയുന്നു.
ഏറുമാടം നമ്മൾ ആ നാട്ടിലെ കണ്ടിട്ട് ഇതായിട്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് എല്ലാവരും കണ്ടേരോ ഓറെല്ലാം വന്ന് പിന്നെ ആദ്യത്തെ നില കെട്ടിയേരോ ഇത് കുറച്ചും കൂടി മേലെ കെട്ടണമെന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ മേലെ കയറി നിന്നിട്ട് ആ ഈ നില കെട്ടി. അത് കഴിഞ്ഞിട്ട് മേലത്തെ ഈടെ വെച്ചതെടുത്തിട്ട് അതിൻ്റെ മേലെ ആക്കിയിട്ട് താഴത്തെ നില പൊളിച്ച് എന്നിട്ട് ഇതുപോലെ കയറണ്ടിയിട്ട് മുളയെല്ലാം വെച്ചിട്ട് കയറണ്ടിട്ടാക്കി.
എല്ലാവരും അഭിപ്രായം നിങ്ങൾ ഏറുമാടം കണ്ടാൽ ഈ നാട്ടുകാരെ ഒരു അഭിപ്രായം എന്നാ ഞങ്ങളോടൊക്കെ എന്നാ പറഞ്ഞത്?
അങ്ങനെ ചോദിച്ചാൽ നല്ല അഭിപ്രായം.
ആ
ചില ആളെല്ലാം പറഞ്ഞ് അതിന്മേൽ വീകും എന്നെല്ലാം പറഞ്ഞ്.
ആ ചീത്ത പറ എന്താ ചീത്ത കിട്ടുക എന്തെങ്കിലും ചെയ്തിനാ?
ആ വീട്ടിൽ നിന്ന് ചീത്ത പറഞ്ഞ് ചെറിയ പിള്ളേരെയൊന്നും കയറ്റരുത് വീണിട്ടുണ്ടെങ്കിൽ തലയെല്ലാം പൊട്ടുമെന്നെല്ലാം പറഞ്ഞ്.
ആ ആ, കെട്ടിയതാണോ?
നമ്മൾ നാലാളെ കെട്ടി. ആദ്യം ഒരു നിലയാക്കീനു, എന്നിട്ട് പൊട്ടി മേലെയാക്കിയിട്ട് ഇത് താഴത്ത് പൊട്ടിച്ച്.
ആ ആ
ഇവിടെ നമ്മളെ ഒരു പാലാപ്പറമ്പെന്ന് പറയുന്ന നാടുണ്ട്, അവിടെ അവിടുത്തെ പിള്ളേരാക്കീനു ഇതുപോലെ.
ആ ആ
അത് കണ്ടിട്ടപ്പോൾ നമ്മളാക്കി.
നിങ്ങൾക്കും ആക്കണമെന്ന് തോന്നി. അപ്പോൾ ഏതാ ഈ സ്ഥലം തന്നെ നോക്കിയെടുക്കാൻ കാരണം എന്നാ ഇങ്ങനെ?
ഇവിടെ മൂന്ന് മരമെല്ലാം അടുപ്പിച്ചിട്ടുണ്ട്.
ആ.
V Hridudev, C Sreemadhav, Ankit Dikesh, C Ram Madhav, Shreyamish Prasal, Juvaljith എന്നീ കുട്ടിക്കുരുന്നുകളുടെ പ്രയത്നമാണ് ഈ കാണുന്ന ഏറുമാടം. ഏറുമാടം ഒരുക്കുന്നതിൽ മാതാപിതാക്കളിൽ നിന്നുൾപ്പെടെ വഴക്ക് കിട്ടിയെങ്കിലും ഏറുമാടം കണ്ടതോടെ നല്ലൊരു പ്രോത്സാഹനമാണ് തങ്ങൾക്ക് ലഭിച്ചതെന്നും കുരുന്നുകൾ പറഞ്ഞു.
പഴമയുടെ ഓർമ്മകൾ ഉണർത്തി തൊക്കിലങ്ങാടി പാലായിക്കാവിന് സമീപം ഒരുക്കിയിരിക്കുന്നത് ഒരു കൂറ്റൻ ഏറുമാടമാണ്. പ്രദേശത്തെ കുട്ടിക്കുരുന്നുകൾ ഒരുക്കിയ ഈ കൂറ്റൻ ഏറുമാടം എല്ലാവർക്കും കൗതുകമാണ്. ഏറുമാടത്തിൽ നിന്നും ക്യാമറമാൻ ഷിതിൻ കതിരൂരിനോടൊപ്പം ചന്ദന ആർ ചന്ദ്രൻ, ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.